മലയാളത്തിൽ നവതരംഗ സിനിമകൾക്ക് തുടക്കം കുറിച്ച സംവിധായകന് ജന്മനാടിന്റെ ആദരം. I V ശശിയെ ആദരിക്കാൻ കോഴിക്കോട്ടെ സിനിമാ പ്രേമികൾ സംഘടിപ്പിച്ച ഉത്സവ് രണ്ടായിരത്തി പതിമൂന്ന് സിനിമാ ലോകത്തെ പ്രമുഖരുടെ സാന്നിധ്യം കൊണ്ട് മാത്രം ശ്രദ്ധേയമായി. കേന്ദ്രമന്ത്രി വയലാർ രവി ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ഉലക നായകനും മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറുകളും ചേർന്ന് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം സമർപ്പിച്ചു. കമലഹാസനെ മുൻനിരയിൽ പ്രതിഷ്ഠിച്ച ചിത്രങ്ങളുടെ സംവിധായകനായ I V ശശിയെക്കുറിച്ച് അദ്ദേഹത്തിന് ഓർക്കാനും ഏറെയുണ്ടായിരുന്നു.
സോ ആ കാലം തൊട്ട്, it's A long story, അതൊക്കെ ഇപ്പം പറയണ്ട, but I have gained a lot from my friend. I hope he has something to say like that of me. I'll be glad. ആയില്ലെങ്കിലും സാരമില്ല, but I have gained a lot from I V Sasi, especially the friendship. Thank you, Sasi.
ജയനെയും മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഉൾപ്പെടെയുള്ളവരെ സൂപ്പർ താര പദവിയിലേക്ക് ഉയർത്തിയ സിനിമകളുടെ സംവിധായകനെ ആദരിക്കാൻ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരുമെത്തി.
സിനിമ കാണുക എന്നുള്ള ആ ഒരു പ്രക്രിയ വിട്ടിട്ട് അദ്ദേഹം ഒരു പെയിന്ററാണ്, അദ്ദേഹം നല്ലൊരു ചിത്രകാരനാണ്.
തൃഷ്ണ എന്ന സിനിമയിൽ ഞാൻ അഭിനയിക്കാൻ ചെന്നപ്പോൾ നെഞ്ചിടിക്കുകയായിരുന്നു എനിക്ക്. ഞാൻ ശരിയാവുമോ, എന്നെ വീണ്ടും വേണ്ടെന്ന് പറയുമോ എന്ന്. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അതൊരു വലിയ ആത്മബന്ധത്തിന്റെ തുടക്കമായിരുന്നു.
എം ടിയും ഹരിഹരനും പ്രിയദർശനും ജോഷിയുമടക്കമുള്ള സംവിധായകരും ചടങ്ങിൽ പങ്കെടുത്തു. I V ശശിയുടെ സംവിധാനത്തിൽ പിറന്ന സൂപ്പർ ഹിറ്റ് സിനിമകളിലേക്കുള്ള മടങ്ങിപ്പോക്ക് കൂടിയായി ഉത്സവ് രണ്ടായിരത്തി പതിമൂന്ന്.
കുത്തുപാളയിൽ പഴങ്കഞ്ഞി കുടിച്ചു വളർന്നവൻ കോടീശ്വരനാവുന്നതിന്റെ അടുത്ത് വരെ എത്തി അല്ലേ? ആ പോട്ടെ.
Let it be the last time. If you dare to say that word once more, I will pull out your bloody tongue.
മുറുക്കിച്ചു വന്നതോ മാരൻ മുത്തിച്ചു വപ്പിച്ചതോ മുറ്റത്തെ പൂവേ പൂവേ മുത്തണി പൊന്മണിച്ചുണ്ട് നിന്റെ മൂവന്തി ചോപ്പുള്ള ചുണ്ട്.
Indiavision Kozhikode.